MAYUGHA ASTRO VISIONിലേക്ക് ഏവർക്കും സുസ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് പുതുവർഷത്തിൽ ശനീശ്വരന്റെ അനുഗ്രഹത്താൽ സാമ്പത്തിക അഭിവൃദ്ധി നേടുന്ന ചില നക്ഷത്രക്കാരെ കുറിച്ചാണ്. ഈ പുതുവർഷത്തിൽ പല ഗ്രഹങ്ങളും രാശി മാറുന്നുണ്ടെങ്കിലും ശനിയുടെ രാശിമാറ്റമാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. ശനിയുടെ നേർരേഖയിലുള്ള ചലനം, ശനിയുടെ ഉദയം, ശനി അസ്തമയം, ശനിയുടെ വക്രഗതി എന്നിങ്ങനെയാണ് ശനിയുടെ സഞ്ചാരങ്ങൾ. ഇപ്പോൾ ശനിയുടെ നേരിട്ടുള്ള ചലനത്താൽ ചില രാശിക്കാർക്ക് നേട്ടങ്ങൾ തേടിയെത്തുന്നതാണ്. അത്തരത്തിൽ പുരോഗതി കൈവരിക്കുന്ന ചില രാശിക്കാരെക്കുറിച്ചാണ് ഇനി പറയുന്നത്. ആദ്യമായി മേടം രാശിക്കാരെക്കുറിച്ചാണ്. മേടം രാശിക്കാർക്ക് ജീവിതത്തിൽ സന്തോഷവും സംതൃപ്തിയും വന്നു ചേരുന്നതാണ്. ഈ രാശിക്കാർക്ക് ശനീശ്വരന്റെ ഈ രാശിമാറ്റം സമ്പൽ സമൃദ്ധികളെ കൊണ്ടുവരുന്നതാണ്. പുതിയ തൊഴിലവസരങ്ങൾ ഈ രാശിക്കാരെ തേടിയെത്തും. അതുപോലെ ചെയ്യുന്ന ജോലിയിലും ശമ്പള വർധന ഉണ്ടാകുന്നതാണ്. പുതുവത്സരത്തിൽ സാമ്പത്തിക സ്ഥിതി കരുത്തുറ്റതാകുന്നതാണ്. രണ്ടാമതായി കർക്കിടകം രാശിക്കാർക്ക് ജ്യോതിഷപ്രകാരം ഈ മാറ്റം ഏറ്റവും അനുകൂലമായ സമയം തന്നെയാണ്. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. വിദേശത്തേക്ക് പോകാനുള്ള അവസരം ഇവർക്ക് ലഭിക്കുന്നതാണ്. വളരെയേറെ സാമ്പത്തിക നേട്ടങ്ങളും ഈ സമയത്ത് ഇവർക്ക് ലഭിക്കുന്നതാണ്. ഭൂമി വാങ്ങുന്നതിലൂടെയും വിൽക്കുന്നതിലൂടെയും പ്രതീക്ഷിക്കാത്ത ലാഭം ഇവർക്ക് വന്നു ചേരുന്നതാണ്. തുലാം രാശിക്കാർക്ക് ശനിദേവന്റെ ഈ മാറ്റം പല നല്ല ഫലങ്ങളെയും പ്രദാനം ചെയ്യുന്നു. സർവൈശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഇവർക്ക് ലഭിക്കുന്നതാണ്. ജീവിതത്തിലെ ചില പ്രധാനപ്പെട്ട നല്ല കാര്യങ്ങൾ ഈ സമയത്ത് നടക്കുന്നതാണ്. സാമ്പത്തിക നേട്ടങ്ങളും കടന്നുവരാനുള്ള സമയമാണ്. ഇതിനുള്ള അവസരങ്ങൾ പ്രതീക്ഷിക്കാതെ വന്നു ചേരുന്നതാണ്. ശത്രുക്കളെ പരാജയപ്പെടുത്തുകയും സകല തടസ്സങ്ങളും മാറിക്കിട്ടുകയും ചെയ്യുന്നതാണ്. അതുപോലെ കന്നിരാശിക്കാരുടെ സമയം ഈ പുതുവർഷത്തിൽ വളരെ ശുഭകരമാണ്. ബുധന്റെ രാശിയിൽ നിന്നും ആറാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുന്നതിനാൽ നിയമപരമായ കാര്യങ്ങളിൽ വിജയം നേടുകയും ശത്രുക്കളെ പരാജയപ്പെടുത്തുകയും ചെയ്യുന്നതാണ്.
സമ്പത്ത് വർദ്ധിക്കുന്നതാണ്. പുതിയ ബിസിനസ് ആരംഭിക്കാവുന്നതാണ്. ആ ബിസിനസ്സിൽ കൂടി വളരെ ഏറെ ധനലാഭം നേടാവുന്നതുമാണ്. ഈ നാല് രാശിക്കാർക്കാണ് ഈ ശനിമാറ്റം പുതുവർഷത്തിൽ കൂടുതൽ ഫലത്തെ കൊടുക്കുന്നത്. അതോടൊപ്പം നാം എപ്പോഴും അറിയേണ്ട ഒരു കാര്യം എന്തെന്നാൽ, ഓരോ ഗ്രഹങ്ങളുടെ രാശിമാറ്റവും ചിലർക്ക് നല്ല ഫലത്തെയും ചിലർക്ക് മോശം ഫലത്തെയും പ്രദാനം ചെയ്യുന്നു എന്ന് നമുക്കറിയാം. ഗ്രഹമാറ്റത്തിലൂടെ നല്ല ഫലം ലഭിക്കുക എന്നത് കഷ്ടപ്പാടിൽ നിന്നും മോചനം നേടാനുള്ള ഒരു വഴി തുറന്നു നൽകുന്നു എന്നത് മാത്രമാണ്. ആ സമയം കൃത്യമായി മനസ്സിലാക്കി ആ സമയത്ത് ധന സമ്പാദനത്തിനുള്ള വഴി നാം സ്വയം തിരഞ്ഞെടുക്കേണ്ടതാണ്. ഒരു പിടിവള്ളി നമ്മുടെ മുന്നിൽ താഴ്ന്നു വരുമ്പോൾ നാം അതിൽ പിടിച്ച് കയറിക്കൊള്ളേണ്ടതാണ് എന്നർത്ഥം. ഇന്നത്തെ ടോപ്പിക് ഇവിടെ പൂർണ്ണമാകുന്നു. ശുഭം.